മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർ അവർ ഇവിടെ നിന്ന് ശാസ്ത്രം വലുതായി ശാസ്ത്രം വികസിപ്പിച്ചെടുത്ത എല്ലാ നിലക്കുള്ള ടെക്നോളജികളും അവരുപയോഗിച്ചവരാണ് അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർ. കാരണം ആദനബിക്ക് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തു. ആദനബിൻ്റെ സന്താനങ്ങളിൽ നിന്ന് അമ്പിയാ ഔലിയാ ഈ പുതിയ ഇന്ന് നമ്മൾ കാണുന്ന പുതിയ ടെക്നോളജികളൊക്കെ, ആ പുതിയ ടെക്നോളജികൾക്ക് ആവശ്യമാവുന്ന അതിൻ്റെ ഭൗതികമാവുന്ന മാധ്യമങ്ങൾ സ്വീകരിക്കാതെ ആത്മീയമാവുന്ന മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരതിനെ വികസിപ്പിച്ചെടുത്തു. അവർ ആ നിലക്ക് ആ ഇന്ന് കാണുന്ന ടെക്നോളജിയേക്കാൾ വലുതാണ് അവർ വികസിപ്പിച്ചെടുത്തത്. അപ്പോൾ ബഹിരാകാശ സഞ്ചാരം ഇന്ന് അത് വികസിപ്പിച്ചെടുത്തു. ബഹിരാകാശത്തിലേക്ക് സഞ്ചരിക്കുന്നു. സഞ്ചരിക്കുമ്പോൾ അതിന് പേടകം വേണം, അതിന് നിരീക്ഷിക്കാൻ കേന്ദ്രങ്ങൾ വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹിരാകാശ സഞ്ചാരം നടത്തി. പക്ഷേ അതൊരു പേടകത്തിലല്ലായിരുന്നു. അതിനെ നിരീക്ഷിക്കാൻ നിരീക്ഷണ കേന്ദ്രങ്ങളുണ്ടായിരുന്നു. അത് ഇലാഹിയാവുന്ന നിരീക്ഷണ കേന്ദ്രങ്ങളായിരുന്നു. നിമിഷങ്ങളെ കൊണ്ട് മഹാനാവുന്ന ഈ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബൽഖീസിൻ്റെ ആ രാജ സിംഹാസനം അത് നിമിഷങ്ങളെ കൊണ്ട് ആരാണ് എത്തിച്ചേരാന്ന് ചോദിച്ചത്. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് എത്തിച്ചേരുന്ന ആളോട് പറഞ്ഞു, എന്നാ നീ കൊണ്ടുവരുന്നു. എങ്ങനെ സാധിപ്പിച്ചെടുത്തു? അപ്പം ഇന്ന് കാണുന്ന സർവ ഭൗതികമാവുന്ന ശാസ്ത്രീയ സംവിധാനങ്ങളും ഈ നിലക്കുള്ള ഭൗതിക സംവിധാനങ്ങൾ ഉപയോഗിക്കാതെ അമ്പിയാവും ഔലിയാവും അതിനെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈമാൻ്റെ ഉൾഫ് കാരണം നമുക്ക് ആ നിലക്ക് ആ സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധ്യമല്ല. നമ്മൾ ഭൗതികമാവുന്ന സംവിധാനങ്ങളെ ആശ്രയിക്കേണ്ടി വന്നു. അപ്പോൾ ഭൗതികമാവുന്ന സംവിധാനങ്ങളെ ആശ്രയിച്ചുകൊണ്ടെങ്കിലും ഇതുപോലുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങൾ അത് നമ്മൾ വളർത്തിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം.